Hello, welcome back to our channel. അപ്പൊ ഇന്ന് Easter ആണ്. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി Easter. അപ്പം Easter സ്പെഷ്യൽ ആയിട്ട് നാട്ടിൽ നിന്ന് ഒരു പെട്ടി വന്നിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ അയപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്ന് പൊട്ടിക്കുന്നതാണ്, അതിന്റെ അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ പൊതുവെ ഒരു ഫ്രീക്വന്റ് ആയിട്ട് ഒരു ആറുമാസം കൂടുമ്പോഴൊക്കെ നാട്ടിൽ നിന്ന് സാധനങ്ങൾ അയപ്പിക്കാറുണ്ട്. കാരണം കൊറിയയിൽ നമ്മൾക്ക് എല്ലാ ഗ്രോസറീസും, അതായത് പ്രത്യേകിച്ച് കേരള ടൈപ്പ് സാധനങ്ങളൊന്നും കിട്ടാൻ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തീ സാധനങ്ങൾ തീരുമ്പോൾ അയപ്പിക്കാറുണ്ട്. ഇവിടെ ഏഷ്യൻ സ്റ്റോറൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യൻ സ്റ്റോറൊക്കെ ഉണ്ടെങ്കിലും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ ടൈപ്പാണ് നമുക്ക് കൂടുതൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഇപ്പൊ നമ്മുടെ പുട്ടുപൊടി അല്ലെങ്കിൽ നമ്മുടെ അരിപ്പൊടി അങ്ങനത്തെ ഒന്നും നമുക്കിവിടെ കിട്ടാറില്ല. അപ്പൊ നമ്മൾ പൊതുവെ നാട്ടിൽ നിന്ന് അയപ്പിക്കുകയാണ് ചെയ്യാറ്. അപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് അയപ്പിക്കുമ്പോൾ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയപ്പിക്കാറ്, അല്ലാതെ നമ്മൾ വേറെ കൊറിയർ സർവീസ് ഒന്നുമല്ല, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയപ്പിക്കാറ്. അപ്പൊ ഇന്ത്യൻ പോസ്റ്റ് വഴി അയപ്പിക്കുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ അയപ്പിക്കാം. സ്പീഡ് പോസ്റ്റ് ആയിട്ടും രജിസ്റ്റേർഡ് പാഴ്സലായിട്ടും അയപ്പിക്കാം. നമ്മൾ ഈ പ്രാവശ്യം അയപ്പിച്ചത് സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ്. നമ്മൾ മൊത്തത്തിലൊരു ഇരുപത് കിലോ നമ്മൾ അയപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇരുപത് കിലോയ്ക്ക് നമുക്ക് വേണ്ടി വന്നത് ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് സംതിങ് റുപ്പീസാണ്. അപ്പൊ ഞാനത് ഈ ഈ ഈ ഡീറ്റെയിൽ പറയുന്നത് ചിലപ്പോൾ കൊറിയയിലുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, പുതിയ ആരെങ്കിലും. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഗ്രോസറീസ് ഒക്കെ വേണമെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴി നാട്ടിൽ നിന്ന് അയപ്പിക്കാവുന്നതാണ്. പെട്ടി പൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. നിറയെ സാധനം ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് നാട്ടിലൊരു സൂപ്പർ മാർക്കറ്റിൽ പോയൊരു ഫീലാണ്. അപ്പം കുറേ സാധനങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന്. അപ്പൊ ആദ്യം തന്നെ ഒരു ബ്രൂഡ് ബ്രൂവിന്റെ ഒരു കോഫി പൗഡറാണ് ഇൻസ്റ്റന്റ് ബ്രൂ. ഇവിടെ എനിക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കിട്ടുന്നത്, സൂപ്പർ മാർക്കറ്റിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ പൊതുവെ എല്ലാ പ്രാവശ്യവും നാട്ടിൽ നിന്ന് അയപ്പിക്കുകയാണ് ചെയ്യാറ്. അപ്പം ഇതൊരു ബ്രൂ ബ്രൂവിന്റെ പാക്കാണ്. ഇതൊരു ഇരുന്നൂറ് ഗ്രാമിന്റെ പാക്കാണ്. അടുത്തതായി പുട്ടുപൊടി. ഇതൊരു കിലോ പുട്ടുപൊടിയാണ്. ആദ്യമൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് അയപ്പിക്കുമ്പോൾ വീട്ടിൽ പൊടിച്ച പൊടിയാണ് അയപ്പിക്കുക. പക്ഷെ പുതിയ റൂൾ അനുസരിച്ചിട്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം മാത്രമേ നമുക്ക് അയപ്പിക്കാൻ പറ്റൂ. അതായത് ഈ ലേബലും ഈ എല്ലാ സാധനവും നമ്പേഴ്സും എല്ലാം വേണം. അല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള പുട്ടുപൊടിയില്ല, നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് അവർ അയപ്പിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഇനി മുതലുള്ള റൂളാന്ന് തോന്നുന്നു ഇപ്പം നമ്മൾ ഇങ്ങനെയാണ് അയപ്പിക്കുക. അപ്പോൾ ഒരു കിലോ പുട്ടുപൊടി. ഓക്കെ. അടുത്തത് നമ്മളുടെ അരിപ്പൊടിയാണ്. നൈസ് അരിപ്പൊടിയില്ലേ, പത്തിരി പത്തിരിക്കും പത്തിരി ഇടിയപ്പം അപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അരിപ്പൊടിയാണ്. ഇതും ഒരു കിലോ ആണ് കേട്ടോ ഞാൻ അയപ്പിച്ചിരിക്കുന്നത്. പണ്ട് ഇതൊക്കെ വീട്ടിൽ നിന്നാണ് പൊടിപ്പിച്ചിട്ട് അയപ്പിക്കുക, പക്ഷെ ഇപ്പൊ പറ്റില്ല എന്നാണ് പറയണേ.
അയ്യോ, കൊക്കവട ഒത്തിരി പൊടിഞ്ഞു പോയി. ഇത് നാട്ടിൽ നിന്ന് അയപ്പിച്ചതാണ്. കാരണം ഇതൊക്കെ എങ്ങനെ അയച്ചാലും പൊടിഞ്ഞു പോകും. കാരണം ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒരുമിച്ച് പെട്ടിയിലിട്ട് അയക്കണ കാരണം എന്തായാലും ബാക്കി വെയിറ്റുള്ള സാധനങ്ങൾ വരുമ്പോൾ പൊട്ടിപ്പോവും. എന്നാലും കൊക്കവട കുറച്ചുണ്ട്. ഇത് എത്ര? ഇത് കുറച്ച് ഇരുന്നൂറ് ഗ്രാമുള്ളൂ. നമ്മൾ ഒരുപാടൊന്നും അയപ്പിച്ചിട്ടില്ല, കാരണം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വേണമല്ലോ. സ്നാക്കൊക്കെ നമ്മൾ കുറച്ച് വരുമ്പോഴേക്കും നമ്മൾ അപ്പം തന്നെ കഴിച്ച് തീർക്കും. അതുകൊണ്ട് ഞാൻ എല്ലാം കുറച്ച് അയപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് കൊക്കവട. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിന് പല പേരായിരിക്കും കേട്ടോ നാട്ടിൽ പറയാ. ഇവിടെ ഇതിന് എന്താണ് നിങ്ങളോട് പറയാന്ന് എനിക്കറിയില്ല, അതൊന്ന് കമന്റ് ചെയ്തോളൂ. അടുത്തത് സാമ്പാർ പൊടി. സാമ്പാർ പൊടി ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ സാമ്പാർ പൊടി സാമ്പാർ പൊടി ഒന്നൊന്നും അല്ല കേട്ടോ, കുറച്ച് അയപ്പിച്ചിട്ടുണ്ട്. ഒരു സാമ്പാർ പൊടിയാണ്. ഇതൊരു നൂറ് ഗ്രാമിന്റെ പാക്കുകൾ വെച്ചിട്ടാണ് ഞാൻ അയപ്പിക്കാറ്. വലിയ പാക്കറ്റുകളായി ഉപയോഗിക്കും നമ്മൾ അയപ്പിക്കാറില്ല. അതായത് ഇരുന്നൂറ് അഞ്ഞൂറിനൊന്നും അയപ്പിക്കാറില്ല, നൂറ് ഗ്രാമിൻ്റെയാണ്. അപ്പൊ പൊടി കേടാവാതെ ഇരുന്നോളും. അതൊരു ആറ് മാസത്തേക്കുള്ളതാണ്. അപ്പൊ അതിന്റെ ഡേറ്റ് നോക്കിയിട്ടാണ് നമ്മൾ അയപ്പിക്കാറ്. അടുത്തത് ഓക്കെ, ഇത് റോസ്റ്റഡ് റവ. റവ ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പൊതുവേ നാട്ടിൽ നിന്ന് അയപ്പിക്കുകയാണ് ചെയ്യുക. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് മേടിക്കും. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് അധികം അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഇത് കൊള്ളാം, നല്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗ മേടിച്ചപ്പോൾ നല്ലതായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് ഇതൊരു അര കിലോ ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും ഉപ്മാവ് ഉണ്ടാക്കാറില്ല, എന്നാലും ഞാൻ ഒരു അര കിലോ അയപ്പിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് പുട്ടുപൊടി. എഗെയിൻ പുട്ടുപൊടി. പുട്ടുപൊടി രണ്ട് കിലോ അയപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഞാൻ മറന്നുപോയി പറയാൻ. അപ്പൊ പുട്ടുപൊടി എഗെയിൻ പുട്ടുപൊടി. ഓക്കെ, അടുത്തത് ഒരു പാക്ക് നൂറ് ഗ്രാമിന്റെ മീറ്റ് മസാലകൾ മീറ്റ് മസാലയാണ്. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന ബ്രാൻഡാണത്. ഇവരതാണ് ഞാൻ ഉപയോഗിക്കാറ് പൊതുവെ. അപ്പൊ അത് ഉണ്ട്. ഇത് ഒരു പാക്കല്ല കേട്ടോ, അതിലുണ്ട് എന്തായാലും രണ്ട് മൂന്ന് പാക്ക് അയപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ മസാല. ഈ ഈസ്റ്റേണിന്റെ ചിക്കൻ മസാല ഞാൻ ഇവിടുത്തെ ഒരു ഇതുണ്ട്, അതായത് ഇവിടുത്തെ ഒരു ഓൺലൈനായിട്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കുമ്പോൾ കുപ്പാങ് എന്നാ പറയാ. അതിൽ ഞാൻ ഇതിൽ ഇതിന് സെർച്ച് ചെയ്ത സമയത്ത് ഇത് കണ്ടു. പക്ഷെ ഇതിന്റെ വില കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതിനൊരു തൊള്ളായിരം രൂപയോളം കാണിച്ചു. നാട്ടിലെ തൊള്ളായിരം രൂപയാണ്. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് ഇതിന് മേടിക്കുമ്പോൾ ഒരു പത്ത് നൂറ് രൂപ എങ്ങാണ്ട് വരുള്ളൂ എന്ന് തോന്നുന്നു, അതിനുള്ളിൽ വരുള്ളൂ. പക്ഷെ ഇവിടെ നമുക്കതെനിക്ക് തോന്നുന്നു അവരെ ഷിപ്പിംഗ് ചാർജൊക്കെ വരുന്നോണ്ടായിരിക്കാം അത്രയും ഇത് കിട്ടും. പക്ഷെ ഒടുക്കത്തെ പ്രൈസാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നാണ് ഇത് അയപ്പിച്ചത്. ചിക്കൻ മസാല ഇനി ഉണ്ട് കേട്ടോ. ഇതിൽ ചിക്കൻ മസാല കുറേ ഉണ്ട് കേട്ടോ. നമ്മളെ നൂറ് ഗ്രാമിന്റെ ഇപ്പം ഇപ്പം നിങ്ങളെ നാട്ടിൽ നിന്നൊക്കെ അയപ്പിക്കുമ്പോൾ എല്ലാവരും ഇപ്പോഴും ചെറിയ പാക്കുകളായിട്ട് അയപ്പിക്കാൻ നോക്കുക. കാര്യം നമുക്ക് കുറച്ച് പൈസ അങ്ങോട്ടും വ്യത്യാസം വന്നാലും നമുക്ക് കേടാവാതെ പൊടികൾ ഇരിക്കാൻ ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇനി ദേ ഒരു മീറ്റ് മസാല കൂടി കിട്ടിയിട്ടുണ്ട്.
വീണ്ടും ഒരു ചിക്കൻ മസാല. ഓക്കെ, അടുത്തത് ഉണക്കമുന്തിരി. ഇപ്പൊ നാട്ടിൽ നിന്ന് കറുത്ത കറുത്ത ടൈപ്പില്ലേ ഉണക്കമുന്തിരി, അത് അയപ്പിച്ചിട്ടുണ്ട്. ഇതിവിടെ കിട്ടും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് ഒരു മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു, ഉണക്കമുന്തിരി, കറുത്തത് തന്നെ. പക്ഷെ അതിൽ ഷു ഭയങ്കര ഷുഗർ, അതായത് ഭയങ്കര എന്താ പറയുക, മധ ഭയങ്കര മധുരം ഫീൽ ചെയ്യണം, എക്സ്ട്രാ ആഡഡ് ഷുഗർ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ നിന്ന് ഇത് അയപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഒരു നാനൂറ് ഗ്രാം ഉണ്ട്. ഇത് ഉലുവ, ഇതൊക്കെ ഇവിടെ കിട്ടും. എന്നാൽ അയപ്പിക്കണതിന്റെ കൂട്ടത്തിൽ ഒരു നൂറ് ഇരുന്നൂറ് ഗ്രാം നമ്മൾ അയപ്പിക്കണമെന്നുള്ളൂ. ഉലുവയാണത്. കടുക്, കടുക് ഇവിടെ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ ആവശ്യത്തിന് ഈ കടുക് എന്ന സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഇന്ത്യൻ സ്റ്റോറിലെല്ലാം സെയിം തന്നെയാണ്, നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ ഞാൻ അയപ്പിക്കുമ്പോൾ അതും അയപ്പിച്ചു. ഇത് കടുകുകൾ എല്ലാം ഞാൻ ചെറിയ പാക്കുകളാണ് എപ്പോഴും നോക്കാറ്. ചെറിയ ചെറിയ പാക്കറ്റുകൾ നൂറ് ഗ്രാം അമ്പത് ഗ്രാമിൻ്റെയാണ് ഞാൻ അയപ്പിക്കാറ്. അതാണ് എനിക്ക് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കോക്കനട്ട് മിൽക്ക് പൗഡറാണ്. ഇത് ഞാൻ ഒരുപാട് അങ്ങനെ ഉപയോഗിക്കണേ അല്ല, പക്ഷെ ഞാൻ എന്നാലും നമുക്കൊരു ചില സന്ദർഭങ്ങൾ നമുക്ക് എന്തായാലും വേണ്ടി വരുമല്ലോ, അപ്പോൾ ഉപയോഗിക്കും. പൊതുവെ ഞാൻ കോക്കനട്ടാണ് യൂസ് ചെയ്യാറ്. അതായത് നമുക്കിവിടെ ഇങ്ങനത്തെ കോക്കനട്ട് പൗഡർ കിട്ടും, അതുപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കിട്ടും, അതുപോലെ എന്താ പറയുക കോക്കനട്ട് മിൽക്കൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും, വിയറ്റ്നാം മെയ്ഡ് ആയിട്ടുള്ളത്. അതാണ് എനിക്ക് കുറച്ചുകൂടി എന്താ പറയുക ക്വാളിറ്റി ഒക്കെ ഉള്ള ഫീൽ ചെയ്തിട്ടുണ്ട്, നല്ലതുമാണ്. പക്ഷെ ഞാൻ പൊതുവെ കോക്കനട്ട് മിൽക്ക് പൗഡർ അങ്ങനെ ഉപയോഗിക്കാറില്ല, വളരെ കുറ കുറവായിട്ടാണ് ഉപയോഗിക്കാറ്. ഞാൻ കൂടുതലും ഇവിടുത്തെ നമ്മൾ ഉപയോഗിക്കുന്ന ഡെസിക്കേറ്റഡ് കോക്കനട്ട് കിട്ടും, അതാണ് ഉപയോഗിക്കാറ്. എന്നാലും ഞാനൊരു നൂറ് ഗ്രാമിന് രണ്ട് പാക്ക് ഇരുന്നൂറ് ഗ്രാം അയപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചൊരു ബ്രാൻഡാണ്, എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. അപ്പം ഇതാണ് ഞാൻ ഈ പ്രാവശ്യം അയപ്പിച്ചത്. ഇത് ബിരിയാണി മസാല. ഇനി നമുക്ക് ബിരിയാണി ഇടയ്ക്ക് ഉണ്ടാക്കാം അല്ലേ. അപ്പം ബിരിയാണി മസാലയാണ്, അപ്പം അതും ഉണ്ട്. ഇതൊക്കെയാണ് എനിക്ക് വേണ്ടി ഞാൻ സ്പെഷ്യൽ അയപ്പിച്ച സാധനങ്ങൾ. ഇത് എള്ളുമിഠായി, ഇത് കപ്പലണ്ടി മിഠായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. ഞാൻ പൊതുവെ കൊറിയയിലാണെങ്കിലും കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ സ്നാക്കുകൾ. അതായത് ഇപ്പം എള്ളുണ്ട, അതുപോലെ കപ്പലണ്ടി അല്ലെങ്കിൽ കടല മിഠായി. ഇതിന് പല പേരാണ് നാട്ടിലെന്ന് എനിക്കറിയാം. ഞങ്ങൾ കടല മിഠായി എന്നാ പറയാ. ഇത് രണ്ടിനും സമാനമായ ടേസ്റ്റുള്ള കൊറിയൻ സ്നാക്സ് ഉണ്ട് കേട്ടോ. അതുപോലെ ചൈനീസ് സ്നാക്കും ഉണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് പറയണതെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു കുട്ടി ഇതുപോലെ തന്നെ അവൾ ചൈനയിൽ പോയി വന്നപ്പോൾ, അവളുടെ വീട് ചൈനയാണ്. അപ്പോൾ അവൾ കൊണ്ടുവന്ന ശരിക്കും നമ്മുടെ കടല മിഠായി അതുപോലെ എള്ളുമിഠായി പോലത്തെ സ്നാക്സ് അവിടെയുണ്ട്, ഇവിടെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷേ എന്നാലും നമ്മുടെ നാട്ടിലെ സാധനമാണല്ലോ, അപ്പം നമുക്ക് ഇങ്ങനെ കൊതിയൊക്കെ ആവുമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കുഞ്ഞു പാക്കുകൾ. വീണ്ടും ബ്രൂ.
യെസ്, നമ്മുടെ മിക്സർ അഥവാ മിക്സ്ചർ. നമ്മളെ മിക്സർ എന്നാ പറയാ, അപ്പൊ ഞാൻ മിക്സർ എന്ന് പറയുന്നുള്ളൂ. അപ്പം ഇതെല്ലാം നിറച്ചാൽ നൂറ് ഗ്രാമും ഇരുന്നൂറ് ഗ്രാമും ഒക്കെ നമ്മൾ അയപ്പിക്കണുള്ളൂ. കാരണം ഇതൊക്കെ നമുക്ക് ഒരു കൊതിക്ക് വേണ്ടിയാണ്. ഇപ്പൊ ഒരു കിലോ അയപ്പിച്ചാലും ഒറ്റയടിക്ക് തിന്ന് തീർക്കും. അപ്പൊ അത് തീർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അയപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മിക്സർ. നെക്സ്റ്റ് നമ്മുടെ ഉണക്കമുന്തിരിയാണ്. ഇത് ബ്ലാക്ക് അല്ല, ഇത് എന്താ പറയാ വേറെ ടൈപ്പിൽ, എനിക്കറിയില്ല. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ബിരിയാണിയിലൊക്കെ ഇടുമ്പോൾ വേണ്ടിയിട്ടുള്ള ഈ ഉണക്കമുന്തിരി. ഇതൊരു ഇരുന്നൂറ് ഗ്രാം. സോ അടുത്ത എൻ്റെ ഫേവറേറ്റ് സാധനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വേർമിസെല്ലി. സേമിയ പായസമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നാനൂറ് ഗ്രാമിൻ്റെ ഒരു വേർമിസെല്ലിയുടെ പാക്കാണിത്. ഇത് ഇവിടെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. ഇവിടെ ഈ പാകിസ്ഥാനി പാകിസ്ഥാനി ഷോപ്പുകളിലും ഇവിടെയൊക്കെ ഭയങ്കര നൈസായിട്ട് കുറെ ഭയങ്കര ചെറിയ തിന്നായിട്ടുള്ള സേമിയ പോലെ ഉള്ളത് കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനേക്കാളും കുറച്ചുകൂടി തടിയുള്ളല്ലേ, കുറച്ചുകൂടി വലുപ്പമുള്ളതും കിട്ടാറുണ്ട്. പിന്നെ അപ്പൊ നമ്മൾ ഇല്ലെങ്കിൽ അതൊക്കെ മേടിച്ചൊപ്പിക്കും. നാട്ടിൽ നിന്ന് അയപ്പിക്കുന്നതുകൊണ്ട് ഞാൻ അയപ്പിച്ചതാണ്. ഇതെനിക്കിഷ്ടമാണ്, എനിക്ക് പായസം ഭയങ്കര ഇഷ്ടം. അപ്പം പായസം ഉണ്ടാക്കാൻ വേണ്ടി. നെക്സ്റ്റ് പാലട. പാലടയുടെ അട, റൈസ് അട, അതാണ് ഡബിൾ ഹോസിൻ്റെ മേടിക്കാറ്. അപ്പം അതും രണ്ട് പാക്കുണ്ട്, ഒരു നാനൂറ് ഗ്രാമോളം. നമുക്ക് ഇടയ്ക്ക് ഇതൊന്നും ഇവിടെ കിട്ടില്ല. എന്തായാലും ഈ സാധനം നമുക്ക് പാലടയൊന്നും കിട്ടാറില്ല. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് രണ്ട് പാക്ക് അയപ്പിച്ചിട്ടുണ്ട്. വീണ്ടും കടുക്, ബ്രൂ. നെക്സ്റ്റ് ഇതെന്താണ്? റാഗി പൗഡർ. ഇത് ഒരു കിലോ റാഗി പൗഡറാണ് കേട്ടോ. ഇത് ഞാൻ പൊതുവെ കുറുക്കൊക്കെ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കാറ്. അപ്പം ഇത് റാഗി പൗഡറാണ്. ഇവിടെ ഇത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം റാഗി പൗഡർ. വീണ്ടും നമ്മുടെ അരിപ്പൊടി. ഇത് ഇതും ഒരു കിലോ കേട്ടോ. ഞാനിപ്പോൾ അരിപ്പൊടി രണ്ട് കിലോയും അതുപോലെ പുട്ടുപൊടി രണ്ട് കിലോ വെച്ച് അയപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊന്നും ഇവിടെ കിട്ടില്ലല്ലോ. അപ്പം നമ്മൾ എന്തായാലും അയപ്പിച്ചേ പറ്റൂ. നമ്മുടെ സാമ്പാർ പൗഡർ, നേരത്തെ കാണിച്ച തന്നെ സാമ്പാർ. പിന്നെ ഇതാ നമ്മുടെ തന്തൂരി മസാല. ഇടയ്ക്കൊക്കെ ഒരു തന്തൂരി ചിക്കൻ തന്തൂരി ചിക്കൻ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിവിടെ തന്തൂരി ചിക്കൻ കിട്ടും, ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാലും കിട്ടും. പക്ഷെ നമുക്ക് വീട്ടിൽ വല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് chicken butter masala, butter chicken, sorry butter chicken. അപ്പോൾ ബട്ടർ ചിക്കൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു അമ്പത് ഗ്രാം, ഇത് നൂറ് ഗ്രാമിൻ്റെ പാക്കാ, നൂറ് ഗ്രാമോ അമ്പത് ഗ്രാമോ ഒക്കെ അയപ്പിക്കാറുള്ളൂ. അങ്ങനെ എപ്പോഴും ഉണ്ടാക്കില്ല, വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ കുറച്ച് മതിയല്ലോ. സോ ഓക്കെ, Next chicken masala again. വീണ്ടും താജ്മഹൽ, സോറി നമ്മളെ ചായപ്പൊടിയാണ്. ഞാൻ പൊതുവേ പലതും ഉപയോഗിക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ താജ്മഹലിനെയാണ് അയപ്പിക്കാൻ പറഞ്ഞത്. നമുക്ക് ട്രൈ ചെയ്യാലോ. ചായപ്പൊടിയൊക്കെ ഇവിടെ കിട്ടൂട്ടാ, പക്ഷെ ഇത് കിട്ടില്ല. ടാറ്റയുടെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഒരു നാട്ടിൽ നിന്ന് അയപ്പിച്ചപ്പോൾ ഒരു അര കിലോ അഞ്ഞൂറ് ഗ്രാം അയപ്പിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ മെയിനായിട്ട് അയപ്പിച്ചിരിക്കുന്നത് കൈമ റൈസ്. ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഈ ബ്രാൻഡിൻ്റെയാണ്. അപ്പം ഇതൊരു നാല് കിലോ കൈമ ഞാൻ അയപ്പിച്ചിട്ടുണ്ട്. നാല് കിലോ. Oh my God. അങ്ങനെ കൈമ റൈസ് ആണ്. എന്തുകൊണ്ടാണ് കൈമ റൈസ് ഞാൻ അയപ്പിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൈ നമ്മുടെ നാടൻ കൈമ റൈസ് ഇല്ലേ, നമ്മുടെ നാട്ടിലെ ജീരകശാല അരികളൊന്നും കിട്ടാറില്ല. പിന്നെ നമുക്ക് കിട്ടുന്നത് അരോമാറ്റിക് റൈസ് എന്ന് പറഞ്ഞ റൈസാണ്. പക്ഷേ അതൊന്നും ഒരിക്കലും കൈമയുടെ ഏഴായിരത്തെത്താറില്ല. അതുകൊണ്ടാണ് കൈമ നമ്മൾ അയപ്പിക്കാറ്. എപ്പോഴും ഞാൻ നാട്ടിൽ നിന്ന് അയപ്പിക്കും. മെയിനായിട്ടുള്ള എൻ്റെ എല്ലാ എന്താ പറയുക അയപ്പിക്കുന്നതിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാകുന്നത് ഈ കൈമ റൈസ് തന്നെയാണ്. പിന്നെ നമ്മൾ ഇത്തിരി ബസ്മതി റൈസ് അയപ്പിച്ചിട്ടുണ്ട്. ഇത് രണ്ട് കിലോ ഉണ്ട്. ബസ്മതി ഇവിടെ കിട്ടും കേട്ടോ, വലിയ ബസ്മതി കിട്ടും. ഞാൻ പിന്നെ അയപ്പിച്ചപ്പോൾ അയച്ചു എന്നുള്ളൂ. രണ്ട് കിലോ ബസ്മതി റൈസും അയപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നാട്ടിൽ നിന്ന് അയപ്പിച്ചത്. അപ്പോൾ കുറച്ച് ടിപ്സ് ഞാൻ ഞാൻ വിചാരിച്ചു കുറച്ച് ടിപ്സ് കൂടി പറയാമെന്ന്. അതായത് ഇപ്പോൾ നാട്ടിൽ നിന്ന് അയപ്പിക്കണവർ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം. ഒന്ന്, ലിക്വിഡ് ആയിട്ടുള്ള ഒരു സാധനം അയക്കാൻ പറ്റില്ല. അതായത് ഇപ്പോൾ വെളിച്ചെണ്ണ, നിങ്ങൾ നെയ്യ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കാൻ സാധിക്കില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബ്രാൻഡഡ് അല്ലാത്ത നിങ്ങളുടെ വീട്ടിൽ പൊടിപ്പിച്ച ഗരം മസാല അല്ലെങ്കിൽ മുളക് പൊടി അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും അയപ്പിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് ബോക്സിൽ നന്നായി പാക്ക് ചെയ്തിട്ട് വേണം അയപ്പിക്കാൻ വേണ്ടിയിട്ട്. നല്ല പൊട്ടാത്ത ബോക്സിൽ വേണം, നല്ല കാർഡ്ബോർഡ് ബോക്സിൽ നന്നായിട്ട് ചെയ്ത് നന്നായിട്ട് റാപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് പോലെ ഉണ്ടായിരിക്കില്ലേ, അതുകൊണ്ട് നന്നായിട്ട് റാപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ അയക്കാൻ. കൊറിയയിലേക്ക് അയക്കുമ്പം നിങ്ങളുടെ, അതായത് കൊറിയയിൽ താമസിക്കുന്ന ആളുടെ കൊറിയയിലെ അഡ്രസ്സ് ഇംഗ്ലീഷിലും അതിൻ്റെ താഴെ തന്നെ അതിൻ്റെ കൊറിയയിൽ എഴുതിയ അഡ്രസ്സും കൂടി അയക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിരിക്കും അവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനും കാര്യങ്ങൾക്കുമായിട്ട്. അപ്പം അത്തരം കാര്യങ്ങൾ ചെയ്യാം. പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോകുമ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് നന്നായിട്ട് സംസാരിച്ച് പ്രൈസിനെ കുറിച്ചൊക്കെ ചോദിച്ചറിയുക. കാരണം രജിസ്റ്റേർഡ് പാഴ്സൽ എന്ന് പറഞ്ഞ ഓപ്ഷനും ഉണ്ട്, സ്പീഡ് പോസ്റ്റും ഉണ്ട്.
സ്പീഡ് പോസ്റ്റും രജിസ്റ്റേർഡ് പാഴ്സലും തമ്മിൽ വലിയ പൈസ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നിങ്ങളത് ചോദിക്കുക കറക്റ്റായിട്ട്. എപ്പോഴും ഒരു ഇരുപത് കിലോ ഒക്കെ അയപ്പിക്കാൻ നോക്കുക. മാക്സിമം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ആ പ്രൈസിൽ കിട്ടുന്ന മാക്സിമം ക്വാണ്ടിറ്റി അയക്കാൻ അയക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് പൈസ ലാഭമായിരിക്കും. പിന്നെ പോസ്റ്റ് ഓഫീസുകാരുടെ കറക്റ്റ് ചോദിക്കണം, കാരണം അവർ തിരക്കുള്ള ആളുകളാണ്. ചിലപ്പോൾ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അവർക്കൊരു ഭയങ്കര മടി പോലെയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ കറക്റ്റ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി മാക്സിമം അയക്കാൻ നോക്കുക. പിന്നെ നിങ്ങളുടെ കൊറിയയിലുള്ള സിപ്പ് കോഡ് കാര്യങ്ങൾ അഡ്രസ്സ് എല്ലാം കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഈ പോസ്റ്റ് പോസ്റ്റ്മാൻ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. എന്നിട്ട് നമ്മുടെ വീടിൻ്റെ ഡോറിലാണ് ഇവർ മീൻസ് സർവീസ് ചെയ്യുക. അത് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ പോയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, വീട്ടിൽ തന്നെ സംഭവം കൊണ്ടുതരും. അതുകൊണ്ട് ഇന്ത്യൻ പോസ്റ്റ് എനിക്ക് എപ്പോഴും ഭയങ്കര എന്താ പറയുക കൺവീനിയൻ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തിരിക്കണേ. ഇതുവരെ നമുക്ക് അതിനൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം സ്പീഡ് പോസ്റ്റാണ് അയച്ചത്. അപ്പോൾ സ്പീഡ് പോസ്റ്റ് അയച്ച സമയത്ത് നമുക്ക് ആറ് ദിവസം കൊണ്ടാണ് എത്തിയത് കേട്ടോ. ആറ് ദിവസം കൊണ്ടാണ് നമുക്ക് ഇവിടെ സാധനങ്ങൾ നമുക്ക് കിട്ടി. ഇപ്പൊ വേറെ രജിസ്റ്റേർഡ് പാഴ്സലാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസം എടുക്കും. അപ്പൊ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഏറ്റവും എന്താ കൺവീനിയൻ്റ് ആൻഡ് ഈ മീൻസ് എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്നത് സ്പീഡ് പോസ്റ്റാണ്. പിന്നെ സ്പീഡ് പോസ്റ്റ് നമുക്ക് കുറച്ചുകൂടി ക്വാണ്ടിറ്റി അയക്കുകയും ചെയ്യാം. സോ കൊറിയയിലുള്ളവരൊക്കെ, കൊറിയയിൽ നിന്നല്ല എല്ലാ രാജ്യത്തേക്കും ഇന്ത്യൻ പോസ്റ്റ് അയക്കാം. പക്ഷെ എനിക്കറിയില്ല പ്രൈസ് എങ്ങനെയാണ് വരിക എന്ന് എനിക്ക് വലിയ അറിവില്ല മറ്റു രാജ്യങ്ങളിലേക്ക്. അത് പോസ്റ്റ് ഓഫീസിൽ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ പലരും ഇപ്പം നാട്ടിലേക്ക് ലഗേജ് ഇങ്ങോട്ട് വരാനൊക്കെ വേണ്ടിയിട്ട് ലഗേജ് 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 പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അറിവ്, നിങ്ങൾക്ക് ഇവിടെ എന്താ കിട്ടാത്തത്, നമ്മൾ അയക്കണ ഈ സാധനങ്ങളൊക്കെയാണ് നമുക്ക് ഏറ്റവും ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ. അപ്പോൾ പാക്ക് ചെയ്യുമ്പോൾ ഈ പരിപ്പ്, പയറ്, കടല അതൊക്കെ സാധനങ്ങളൊന്നും ഞാൻ അയപ്പിക്കാറില്ല. കാരണം ഇവിടെ അതൊക്കെ അത്യാവശ്യം ചീപ്പ് പ്രൈസിൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് എപ്പോഴും ഈ റൈസ്, പിന്നെ നിങ്ങളിതിൽ ഒരു നിങ്ങൾ ഉദ്ദേശിച്ചൊരു സാധനം കാണാത്തത് ചിലപ്പം റൈസ് ആയിരിക്കും നാട്ടിലരി. അപ്പം നിങ്ങൾ വിചാരിക്കും ആ അരി ഇവിടെ കിട്ടുമെന്ന്. പക്ഷെ അരി ഇവിടെ കിട്ടാറില്ല. പക്ഷെ ഞാനിവിടെ കൊറിയൻ റൈസ് തന്നെയാണ് ഉപയോഗിക്കാറ്. കാരണം നാട്ടിലിപ്പം മട്ട അരി അങ്ങനത്തെ അരി ഒന്നും ഇവിടെ കിട്ടാറില്ല. ഞാൻ ഇതുവരെ ഒരു എന്താ പറയുക സൂപ്പർ മാർക്കറ്റിലും കണ്ടിട്ടുമില്ല. പക്ഷേ ഞാൻ അയപ്പിക്കാറില്ല, ഞാൻ ഇവിടുത്തെ അരിയായിട്ട് യൂസ്ഡ് ആണ്. അപ്പോൾ ഇതൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരേക്കും ബൈ ബൈ.